We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നടക്കം പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി പുറത്തു വരുന്നത് കേരളത്തിൽ ഒരു ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. കേന്ദ്ര സഹായം വൈകുന്നു എന്നതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫും യു ഡി എഫുമാണ്, കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെമ്പാടുമല്ല, വയനാട് ജില്ലയിൽ മാത്രമാണ് നിലവിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ഹർത്താൽ പ്രഖ്യാപനം നടത്തുവാൻ വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച വയനാട് ജില്ലയിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മറ്റ് ജില്ലകളിലേക്ക് വ്യാപിക്കുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അപ്പോൾ നിലവിൽ എന്തായാലും വയനാട് ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫുമാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഹർത്താൽ പൂർണ്ണമായും വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്തായാലും ചൂരൽമലയിലെ ദുരന്ത ബാധിതർക്ക് നൽകുന്ന കേന്ദ്ര സഹായം വൈകുന്നു എന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ ഹർത്താലിന്, കേരളത്തിലല്ല വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി എത്താം. ബൈ.